ഹലോ ഹൈ കൂട്ടുകാരെ, അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എന്റെ വീഡിയോ ആയിട്ടൊന്നും അല്ല കേട്ടോ, ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പൊ എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ടൊക്കെ ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ വീടിന്റെ അടുത്തൊരു ചേച്ചിക്ക് സുഖമില്ല കേട്ടോ. എന്നെ പോലത്തെ അസുഖമാണ് ക്യാൻസർ. അപ്പൊ ആ ചേച്ചി ആദ്യം ക്യാൻസർ വന്ന് ഇങ്ങനെ വായിലൊക്കെ ഓപ്പറേഷൻ ഒക്കെ കഴിഞ്ഞതാണ്. ഇപ്പൊ ദാ കഴുത്തിലാണ് കേട്ടോ. കഴുത്തിലെന്ന് വെച്ചാൽ എന്താ പറയുന്നത്, വാടകയ്ക്കാണ് താമസിക്കുന്നത്. വലിയ സാമ്പത്തികമായിട്ടൊന്നുമില്ല. പിന്നെ നമ്മൾ വിചാരിച്ചു എന്റെ ചാനൽ ഒരു കുഞ്ഞു ചാനലല്ലേ, 2000 ഉണ്ടെങ്കിലും ഒരു 100-200 വരെ കാണത്തുള്ളൂ. അപ്പൊ ആ കാണുന്നവരെ ആർക്കെങ്കിലും ഒരു 100 രൂപ വെച്ച് ചേച്ചി കൊടുക്കാൻ പറ്റിയ ഒരു വളരെ വളരെ ഉപകാരമാവും കേട്ടോ. അങ്ങനെ ഞാനൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ ആ ചേച്ചിയെ കുറിച്ച് ഞാൻ ഇതിനകത്ത് ഇടുന്നതായിരിക്കും. ആ ചേച്ചി പറയും ആ ചേച്ചിയുടെ കാര്യങ്ങളും. അപ്പൊ വീഡിയോ കണ്ട് എല്ലാവരും പറ്റുന്ന ആരെങ്കിലും ഒരു 100 രൂപ കേട്ടോ അക്കൗണ്ടിൽ ഇട്ട് കൊടുത്താൽ വളരെ ഉപകാരവും. ആ ചേച്ചി മരുന്നിന് ഉപകാരപ്പെടുമ്പോൾ നമുക്ക് അതിന്റെ പുണ്യം കിട്ടും കേട്ടോ. സത്യമാണ്. ഇഷ്ടമുള്ളവരും ഇഷ്ടമില്ലാത്തവരും ആരാണെങ്കിലും അത് നോക്കണ്ട കേട്ടോ. ഞാൻ ചേച്ചിയെ നോക്കിക്കൊണ്ട് ഒരു 100 രൂപ സഹായം ചെയ്യുന്നത് വളരെ വളരെ ഞാനും സന്തോഷമാവും, ആ ചേച്ചി സന്തോഷമാവും, വളരെ ഉപകാരമായിരിക്കും. അങ്ങനെ ആ ഒരു വീഡിയോ നമ്മൾക്ക് ഈ ഒരു അസുഖം അനുഭവിക്കുന്നവർക്കും എല്ലാവർക്കും അറിയാം ഇതിന്റെ ബുദ്ധിമുട്ട് എന്താണെന്നും ഇതിന്റെ പൈസ ചെലവ് എന്താണെന്നും അല്ലേ. അനുഭവിക്കാത്തവർക്കൊന്നും അത് പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കാൻ പോയാൽ നമ്മൾ തെറ്റുകാരിയാവത്തേ ഉള്ളൂ. എന്റെ അനുഭവം ഞാൻ പറയുന്നത് കേട്ടോ. അങ്ങനെ ഒത്തിരി ഞാൻ വേദനിച്ചിട്ടുണ്ട്. ഒരുപാട് സ്ഥലത്തുനിന്ന് ഓരോ കുത്തുവാക്കുകൾ കേട്ടു. ഒരിക്കലും ഒരു മനുഷ്യരെയും നമ്മൾ ഒന്നും അറിയാതെ ഒരു മനുഷ്യരെയും നമ്മൾ കുറ്റം പെടുത്താൻ പാടില്ല കേട്ടോ. അതെന്ന് വെച്ചാൽ അത് ഭയങ്കര അവരെ മനസ്സ് നോവുമ്പോ ഉണ്ടല്ലോ. ഞാൻ അനുഭവിച്ചതുകൊണ്ട് പറയും, എനിക്കിനി ഇനി പറഞ്ഞാൽ ഞാൻ എന്റെ ജീവിതത്തിലോട്ട് കാട് കയറി പോകും. അതുകൊണ്ട് അത് പറയുന്നില്ല. അതുകൊണ്ട് ഞാൻ പറയും, നമ്മളിപ്പോ ഈ ചേച്ചിയുടെ വീഡിയോ ഇട്ടിട്ടാണെങ്കിലും ശരി തന്നെ, നിങ്ങൾ ആരും അറിയാവുന്നവരാണെങ്കിലും ഈ ചേച്ചി അറിയാവുന്നവർക്കെല്ലാം അറിയാം. ഞാൻ പറയുകയാണ്, നമ്മൾ ഒരിക്കലും കുത്തി നോവിക്കാൻ പോകാതിരിക്കുക. എങ്ങനെയെങ്കിലും കൊടുക്കുന്നവർ കൊടുത്തോട്ടെ, എങ്ങനെയെങ്കിലും ജീവിച്ച് പോയിക്കോട്ടെ. ജീവിക്കാൻ ആഗ്രഹമുള്ളത് കൊണ്ടാണല്ലോ നമ്മളിങ്ങനെ പൈസ കിടന്ന് ഓടുന്നത്. ഇല്ലെങ്കിൽ അങ്ങ് ആത്മഹത്യ ചെയ്താൽ പോരെ. ഒരിക്കലും കേട്ടോ, ആശുപത്രി ചെന്ന് കണ്ടു കഴിഞ്ഞാലേ അവിടെ ഇങ്ങനെ തൊണ്ടയിൽ ട്യൂബിട്ടത്, മൂക്കി ട്യൂബിട്ടത്, തലയിൽ ട്യൂബിട്ടത് ഞാൻ കാണാത്ത ആൾക്കാർ. അപ്പൊ ഞാൻ തന്നെ വിചാരിക്കും അവരത്രയും ഫൈറ്റ് ചെയ്ത് ജീവിക്കുന്നെങ്കിൽ പിന്നെ എനിക്കെന്ത് ജീവിച്ചൂടാ അല്ലേ, ആ ചേച്ചിക്ക് എന്ത് ജീവിച്ചു. ഉള്ളവര് ഒരു 100 രൂപ മതി, തോനെയും കൊടുക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. എല്ലാവർക്കും എല്ലാം കൊടുത്ത് നമുക്ക് ഒരിക്കലും സഹായം ചെയ്ത് മുന്നോട്ട് പോകാനൊന്നും പറ്റത്തില്ല. എല്ലാവർക്കും പല പ്രശ്നങ്ങളും പല കാര്യങ്ങളും അല്ലേ. അപ്പൊ ഒരു 100 രൂപയുടെ കാര്യം ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. അതാവും എന്ന് വെച്ചാൽ ഒരു തുള്ളി പെരുവെള്ളമൊന്നും കേട്ടിട്ടില്ല. അപ്പൊ അതുപോലെ നമുക്കൊരു 5-6 പേർക്ക് കൈപിടിച്ചാൽ ചേച്ചിക്ക് ഒരു 500 രൂപയാവും. അങ്ങനെ ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ സ്വന്തക്കാർക്കുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവർക്ക് അവരുടേതായ ചെലവുകളും പിന്നെ അവർക്കൊന്നും അത്രയും കൊടുത്ത് എത്തിക്കാനും പറ്റത്തില്ലല്ലോ. നമ്മളത് പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവരും വിചാരിക്കുമ്പോൾ സ്വന്തക്കാർക്കുണ്ടല്ലോ പിന്നെ എന്തിനാ കൊടുക്കുന്നതെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ വിചാരിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ഒരു 100 രൂപ പോലും നമ്മൾ അറിയത്തില്ല. പക്ഷെ അത് ആ 100 രൂപ ഒരാൾക്ക് ഒരു 10 പേര് കൂടി കൊടുക്കുമ്പോഴത്തേക്ക് അത് എന്തോ ഒരു വിലയാണ് അല്ലേ. അപ്പൊ അവരുടെയൊക്കെ പൂർണ്ണ സമ്മതത്തോട് തന്നെയാണ് ഞാൻ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പൊ മോള് മക്കള് പറഞ്ഞു, അണ്ണൻ പറഞ്ഞു, ഇത് എന്തെങ്കിലും കിട്ടിപ്പോയാൽ ഞാൻ കാരണം ആ ചേച്ചി കിട്ടിയ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം.
അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യും. ഓക്കെ.
അപ്പോൾ ഇതാണ് ആ ചേച്ചി താമസിക്കുന്ന വീട് കേട്ടോ, വാടകയ്ക്കാണ്. അങ്ങനെ ഞാൻ അവിടെ വന്ന് പിന്നെ വീഡിയോ ഒക്കെ എടുത്തതാണ് കേട്ടോ. അപ്പോഴിതാണ് നമുക്ക് ചേച്ചിയെ കാണാം. അപ്പോൾ ചേച്ചി ഇങ്ങനെ നമ്മുടെ തുണ്ടുകളൊക്കെ കാണിക്കുകയാണ്, ഓരോ ടെസ്റ്റുകളും കേട്ടോ. ഒരുപാട് ടെസ്റ്റുകളൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഇതാണ് ചേച്ചിയുടെ വീട്. അപ്പോൾ ചേച്ചിക്ക് സംസാരിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, കഴുത്തിലായതുകൊണ്ട്. അപ്പോൾ ഇതാണ് ചേച്ചി. അപ്പം നിങ്ങളെ കൊണ്ട് പറ്റുന്ന എന്തെങ്കിലും സഹായം ചെയ്താൽ അത് വലിയ വലിയ ഉപകാരമായിരിക്കും കേട്ടോ. ടെസ്റ്റുകളൊക്കെ ഒരുപാട് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ തന്നെ ഒത്തിരി പൈസ, അത്രയ്ക്കും പൈസ ഇല്ലാത്തതുകൊണ്ടാണ് വീഡിയോ ഇടേണ്ടി വന്നത്. അപ്പം ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും, ഞാൻ ചേച്ചിയുടെ അക്കൗണ്ട് നമ്പരും മൊബൈൽ നമ്പരും കൊടുക്കുന്നുണ്ട്. അതിനകത്ത് ഫോൺ പേ ഉണ്ട്. അപ്പോൾ അക്കൗണ്ടിൽ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്ന 100 രൂപ വെച്ചാണെങ്കിലും കൊടുത്ത് സഹായിക്കണം. സംസാരിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. എങ്കിലും ആ ചേച്ചി കാര്യം പറഞ്ഞു, പക്ഷേ അത് വോയിസായിട്ട് കിട്ടാത്തതുകൊണ്ട് പിന്നെ ഞാൻ രണ്ടാമത് ആ ചേച്ചിയെ കൊണ്ട് പറയിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ആ വാക്കുകളൊക്കെ ഒന്ന് കേട്ടിട്ട് ഒന്ന് സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കുക കേട്ടോ, നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം.
രോഗിയാണ്. ആദ്യം വന്നതാണ്. ഇപ്പം 10-15 വർഷമായപ്പം വീണ്ടും വന്നു. അതിൻ്റെ സഹായം തൊണ്ടയ്ക്കാണ്. ആഹാരമൊന്നും കഴിക്കാൻ വയ്യ. നിങ്ങളെല്ലാവരും കൂടെ വിചാരിച്ച്, എല്ലാ ആൾക്കാരും കൂടെ വിചാരിച്ച് എന്നെ ഒന്ന് സഹായിക്കണം. കിടക്കാടമില്ല, ഞാൻ വാടകയ്ക്കാണ്. 5 മാസത്തെ വാടക കൊടുക്കാൻ കിടക്കുന്നു. അതിന് പോലും നിവർത്തിയില്ലാതെ ഞാൻ കഷ്ടപ്പെടുക. നിങ്ങളെന്നെ സഹായിക്കണം.
അപ്പോൾ ചേച്ചിക്ക് 2 പെൺകുട്ടികളാണ് കേട്ടോ. അവരാൽ കഴിയുന്ന സഹായമൊക്കെ അവർ ചെയ്യാറുണ്ട്. പക്ഷേ അവരന്നന്ന് വന്ന് കഴിയുന്ന ആൾക്കാർ അറിയാമല്ലോ, ഈ അസുഖത്തിന് നമ്മൾ ഒന്ന് കൈ പിടിച്ചാൽ ആ ചേച്ചിയുടെ അസുഖമൊക്കെ മാറി സാധാ പോലെ നമുക്ക് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് സുഖമായിട്ട് വരാം. അപ്പോൾ എല്ലാവരും ഒന്ന് സഹായിക്കണം. അത് സൗണ്ട് ഇല്ലാത്തതുകൊണ്ട് പിന്നീട് ഞാൻ വോയിസ് കൊടുത്തതാണ് കേട്ടോ.